ആ, എവിടുക്കാ പോണു?
പടച്ച തമ്പുരാനെ, ആ പിരാഗി തള്ളയുള്ളത് ഇനി ഇന്ന് വെറുതെ പോവാണ്.
കല്യാണം ശരിയായതൊക്കെ ഞാൻ അറിഞ്ഞിക്കണോ?
<laughs> ഞാനേ ഓലെ എളാപ്പാക്ക് ഇന്നൊന്ന് കാണണം പറഞ്ഞു.
കല്യാണം ഉറപ്പിച്ചു കഞ്ഞെന്തിനാണ് അപ്പൊ കാണുന്നു?
അയാളും കൂടിയും കണ്ടാലേ കല്യാണം നടക്കുള്ളൂ. ആ, അപ്പൊ ഒന്ന് പോയി നോക്കട്ടെ. ഫാറൂഖിന്റെ അവിടെ കാത്തുക്കണു. ഞാൻ ഓന്റെ അടുത്തേക്ക് പോയോക്കട്ടെ. ഓന്റെ അടുത്താ വണ്ടി.
അവപ്പാരം പറഞ്ഞ നടക്കില്ല സാധാരണ.
ഒരു നല്ല ബൈക്കിറങ്ങുമ്പോ ഈ കരിന്തള്ള നാകിട്ട് കണ്ട് പീരായിത്തള്ള ഇന്നും മുടങ്ങിയത് തന്നെ. ആ രാകേഷ, എവിടെ ഇജ്ജ്? പോണു? ഞാനേ ഇന്നലെ ഒന്ന് കണ്ടു വന്നിന്നല്ലോ. അത് ഏകദേശം ശരിയായ മട്ടാണ്. അപ്പൊ ഒരേ എളാപ്പാക്ക് കാണണം ഇറങ്ങാണ്ട് പങ്ങാടിയിൽ കാത്തിക്കുന്നു. ആ, അപ്പൊ ഫാറൂഖിന് വരാറിങ്ങോ. ഞാനും അവനും കൂടെ ഒന്ന് പോയി നോക്കട്ടെ. അല്ല, ഇജ്ജ് ഇന്നലെ പോയിട്ട് എന്തായി?
എന്താ, ഒക്കെ ഗവൺമെന്റ് ജോലി വേണം. എന്തൊക്കെയാണ് ഈ ഗവൺമെന്റ് ജോലി കൊണ്ട് ഇവര് ഉദ്ദേശിക്കുന്നത്?
ആ, അതെനിക്കറിയില്ല. എടാ, ഗവൺമെന്റ് ജോലിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് 5 മിനിറ്റ് കൊണ്ട് തീർക്കണ പണിയില്ലേ, അതുപോലെ അരമണിക്കൂർ വെച്ചേ തീർക്കുള്ളൂ. ആ, അതാണ്, അങ്ങനെ ഒരു മെച്ചുണ്ട്.
ആ, ഇപ്പത്തെ കുട്ടികളൊരു കാര്യം.
അല്ല, അന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ? ഇനി ലാസ്റ്റ് ടൈമിൽ എന്തിനാ ഈ അങ്ങാടിയിൽ വെച്ചിട്ട് അളാപ്പാനായിട്ട് ഒരു കൂടിക്കാഴ്ച?
എടാ, ഓലെ തറവാട്ടിൽ എളാപ്പാന്റെ വാക്ക് അവസാനത്തെ വാക്കാണ്. അയാളോട് ഇങ്ങോട്ട് ഉറപ്പിച്ചാലേ കല്യാണം നടക്കുള്ളൂ. ഇജ്ജ് വന്നാ.
ആ, അതാക്കണു അയാളെന്നല്ലേ.
ഇജ്ജ് ഇന്നാൾ കൊണ്ടുവന്ന ചെക്കനെ പോലെ തന്നെ ആവോ?
അങ്ങനത്തെ ചെറുക്കനൊന്നല്ല, ദീനായിട്ടുള്ള ചെറുക്കനാണ്. അഞ്ചു ഒക്കെ നിസ്കരിച്ചും ഇങ്ങനത്തെ ചെറുക്കനെ എനിക്ക് ദുനിയാവിൽ ഇനി കിട്ടൂല. അമ്മാരി അടിപൊളി ചെറുക്കനാ.
അന്ന് ഉച്ചക്കനൊക്കെ തന്നെ പറഞ്ഞിനെ.
അന്നത്തെ മാരിയല്ല ഇന്ന്, കാലം മാറിയില്ലേ? ആ, അതാ ആ വരുന്ന പോലെ ഞാൻ പറഞ്ഞ കൂട്ടരെ പോലെയാണ്.
വോൾട്ടേജ് കുറച്ച് കമ്മിയുണ്ടെന്ന് തോന്നുന്നു.
ഇതാണ് ചെറുക്കന്.
ഇജ്ജൊന്നും ഇങ്ങോട്ട് വന്നാ. നിസ്കാരം കൂട്ടൊക്കെ ഉണ്ടോ?
അതുണ്ടേ.
എന്നാ സുബൈ എത്ര കയത്താ?
5.
അഞ്ചോ?
10ആണ്.
പത്തോ?
പഠിച്ച തമ്പുരാനെ, പറഞ്ഞേ കുറഞ്ഞോ? 15.
15-ലേ സുബൈ? എന്നാ വിട്ടോ, വേഗം വിട്ടോ.
ഇങ്ങോട്ട് പോന്നച്ച് ആകെ കൊളാക്കി. സുബി എത്ര റക്കാത്താണ് അറിയില്ലേ? രണ്ട് എന്നാണ് പറഞ്ഞുകൂടാ എനിക്ക്.
പോയിക്കാ അവിടുന്ന്. 15 പറഞ്ഞിട്ട് തന്നെ കിട്ടിയിട്ടില്ല, പിന്നല്ലേ 2.